Is of doing ബിസിനസിനെ കുറിച്ചും കെ സ്വിഫ്റ്റ് പോർട്ടൽ ഉപയോഗം സംബന്ധിച്ചും ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. തൊടുപുഴ സിന്നമൻ കൗണ്ടി ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെയും തൊടുപുഴ താലൂക്ക് വ്യവസായ ഓഫീസിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. Is of doing ബിസിനസിനെ കുറിച്ചും കെ സ്വിഫ്റ്റ് പോർട്ടൽ ഉപയോഗം സംബന്ധിച്ചുമായിരുന്നു ബോധവൽക്കരണ ക്ലാസുകൾ. സിന്നമൺ കൗണ്ടി ഓഡിറ്റോറിയത്തിൽ നടന്ന ശില്പശാല നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ജെസ്സി ആന്റണി ഉദ്ഘാടനം ചെയ്തു.
നമുക്കാവശ്യമായിട്ടുള്ള ഈ വേതനവും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സംവിധാനങ്ങളുമൊക്കെ ഒരുക്കി തരുന്നത് നമ്മുടെ നാട്ടിലെ നികുതിദായകരാണ് എന്ന കാര്യം ചിലപ്പോഴെങ്കിലും ചിലരെങ്കിലും വിസ്മരിച്ചു പോകാറുണ്ട്. ഈ നികുതിദായകരെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ കച്ചവടക്കാരും വ്യവ കൊച്ചു കൊച്ചു വ്യവസായങ്ങൾ നടത്തുന്നവർ തുടങ്ങി വൻകിട വ്യവസായികളും അതുപോലെ തന്നെ കർഷകരും സാധാരണക്കാരും ഒക്കെയാണ്. അതിൽ നമുക്കും ചെറിയൊരു പങ്കുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ട് അവരൊക്കെ വർദ്ധിത വീര്യത്തോടെ കൃഷിയും വ്യവസായവും വാണിജ്യവും വ്യവ ഒക്കെ നടത്തിയാൽ മാത്രമാണ് നമ്മുടെ സംസ്ഥാനം നല്ല വരുമാനമുള്ള ഒരു സംസ്ഥാനമായി മാറുകയും അവരുടെ മാത്രമല്ല, അവരെ നമ്മുടെ എല്ലാവരുടെയും ക്ഷേമം ഉറപ്പുവരുത്തുകയും.
ബോധവൽക്കരണ ശില്പശാലയിൽ തൊടുപുഴ താലൂക്ക്, അടിമാലി ബ്ലോക്ക് തലത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർ, സെക്ഷൻ ക്ലർക്കുമാർ, വ്യവസായ വികസന ഓഫീസർമാർ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ, എന്റർപ്രണേഴ്സ് ഡെവലപ്മെന്റ് എക്സിക്യൂട്ടീവുകൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇടുക്കി ജില്ലാ വ്യവസായ കേന്ദ്രം മാനേജർ സാഹിൽ മുഹമ്മദിന്റെ അധ്യക്ഷതയിൽ നടന്ന ശില്പശാലയിൽ Kerala Investment Promotion and Facilitation Act എന്ന വിഷയത്തിൽ റിട്ടയേർഡ് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഡയറക്ടർ സോമൻ ഡിയും K S I D C executive Sethulakshmi K Swift portal ബോധവൽക്കരണവും നടത്തി. ഇടുക്കി ഇളംദേശം വ്യവസായ വികസന ഓഫീസർ രാജേഷ് വി എസ്, തൊടുപുഴ താലൂക്ക് വ്യവസായ ഓഫീസർ ബാബുരാജ് കെ കെ എന്നിവർ പ്രസംഗിച്ചു. News bureau, Thodupuzha.
ടൈമായി.
സീപ്പാൾ ഒരുക്കുന്ന ഒരു കിടിലൻ ഓഫർ. തൊടുപുഴയിലെ ബ്രാഞ്ചിന്റെ ഇനാഗ്രേഷനോടനുബന്ധിച്ച് ആദ്യം ബുക്ക് ചെയ്യുന്ന അൻപത് പേർക്ക് നാൽപ്പത് ശതമാനം ഓഫറിൽ ആദ്യത്തെ പത്ത് ദിവസത്തിനുള്ളിൽ ഹെയർ ഫിക്സ് ചെയ്യാം.